കായംകുളത്ത് പതിനാലുകാരനെ മർദ്ദിച്ച കേസിൽ പ്രതി കുഴഞ്ഞു വീണു മരിച്ചു. കായംകുളം സ്വദേശി ആലമ്പള്ളി മനോജാണ് കുഴഞ്ഞു വീണ് മരിച്ചത്.
കായംകുളത്ത് പതിനാലുകാരനെ മർദ്ദിച്ച കേസിലെ പ്രതിയായിരുന്ന ആലമ്പള്ളി മനോജാണ് കുഴഞ്ഞുവീണ് മരിച്ചത്. തുടർന്ന് മനോജിന്റെ മൃതദേഹവുമായി ബി ജെ പി പ്രവർത്തകർ കായംകുളം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു.
പ്രതിഷേധം, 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 ബി ജെ പിയുടെ പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം.
കായംകുളം കൃഷ്ണപുരം പഞ്ചായത്ത് സെക്രട്ടറിയായിരുന്നു മരിച്ച മനോജ്. പോലീസ് കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും ഇതിൽ മനം നൊന്താണ് മനോജ് മരിച്ചതെന്നും ബി ജെ പി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ഗോപകുമാർ ആരോപിച്ചു.
ഒരു കേസും എടുക്കാത്ത പോലീസാണ്. അതുകൊണ്ടാണ് എസ് ഡി പി ഐക്കാരൻ പറയുന്നത് കേട്ടുകൊണ്ട് ഒരു പാവത്തിന്റെ ജീവൻ എടുക്കാൻ നിങ്ങൾ തയ്യാറായത്. ഇവിടുത്തെ പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതിനെതിരായിരുന്നു. രണ്ട് തവണയാണ് വിളിച്ചു വരുത്തിയിട്ട് ഒരു സത്യവുമില്ല, ഈ പറയുന്ന പരാതിയിൽ ഒരു സത്യവുമില്ലെന്ന് മനസ്സിലാക്കി, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കി മനോജിനെ വിട്ടത്. എന്നിട്ടാണ് ആരോടും പറയാതെ ഒപ്പിൽ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞ് കള്ളന്മാരെ പോലെ, പോലീസാണ്, കള്ളന്മാരാണ്, കൊലപാതകികളാണ് ഇവർ. പോലീസ് എന്ന് പറയാൻ പറ്റുമോ? കള്ളത്തരമല്ലേ കാണിച്ചത്? ഒപ്പിൽ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞ് പിടിച്ചു വരുത്തിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് പിടിച്ച് മുന്നൂറ്റെട്ട് വകുപ്പിട്ട് ജയിലടച്ചു. ആ മുന്നൂറ്റെട്ട് വകുപ്പിട്ട് ജയിലടയ്ക്കുന്ന ഒരാളെ രണ്ടാഴ്ച മിനിമം ജയിലിൽ കിടക്കില്ലേ? ആ വകുപ്പ് നിലനിൽക്കുമെങ്കിൽ രണ്ടാഴ്ച കിടക്കില്ലേ? അപ്പൊ കോടതിക്ക് മനസ്സിലായി കള്ളത്തരമാണെന്ന്. എന്നിട്ടും സൈബർ ആക്രമണം നടത്തി പീഡിപ്പിക്കുകയാണ്. നിങ്ങളെ പോലെ ക്രൂരന്മാരും കൊലപാതകർക്കും കള്ളന്മാർക്കും ഒന്നും മനോവേദന ഉണ്ടാകില്ല. പക്ഷെ ഒരു സാധാരണ മനുഷ്യന്, സാധാരണക്കാരായി ജീവിക്കുന്ന, അന്തസ്സായി സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇങ്ങനെ ഒന്നും കേൾക്കാൻ അദ്ദേഹം തയ്യാറാകത്തില്ല. അത് അയാൾക്ക് മനസ്സിന് വിഷമം ഉണ്ടാകും. സത്യസന്ധമായി ജീവിക്കുന്നവന് കള്ളന്മാർക്കും പിടിച്ചുപറിക്കാർക്കും കൊള്ളക്കാർക്കും തീവ്രവാദികൾക്കും ഒന്നും മനോവ്യഥ ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഹൃദയം പൊട്ടി അദ്ദേഹം മരിച്ചത്.
ബി ജെ പി കായംകുളം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പ്രതിഷേധ സമരം മൂലം കായംകുളം കെ പി റോഡിൽ ഗതാഗത തടസ്സവും നേരിട്ടിരുന്നു. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ അനിരുദ്ധൻ, സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ, മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ്, ചെട്ടികുളങ്ങര മണ്ഡലം പ്രസിഡന്റ് മോനിഷ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പാലമുറ്റത്ത് വിജയകുമാർ, പാറയിൽ രാധാകൃഷ്ണൻ, മഠത്തിൽ ബിജു, മോർച്ച ജില്ലാ അധ്യക്ഷന്മാരായ കലാരമേശ്, സജു കുരുവിള, അഡ്വക്കേറ്റ് ഹരിഗോവിന്ദ്, അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ, വിനോദിനി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.